അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു തആല അവന് ധാരാളം അനുഗ്രഹങ്ങൾ നൽകാറുണ്ട്. കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ചെയ്തു പോയ തെറ്റുകൾ പുറത്തു കൊടുക്കാൻ അല്ലാഹു തആല പല കാരണങ്ങളും വെക്കും. അതിൽപ്പെട്ട ഒരു കാരണമാണ് അള്ളാഹു രോഗങ്ങൾ നൽകി മുഅ്മിനായ മനുഷ്യൻ്റെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുക എന്നുള്ളത്. ചെറുതും വലുതുമായ രോഗങ്ങൾ നൽകി ആ രോഗങ്ങളെല്ലാം വരുമ്പോൾ ഇതെൻ്റെ റബ്ബിൻ്റെ പരീക്ഷണങ്ങളാണ്. അള്ളാഹു തആല എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടി, എൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി, എന്നെ നല്ല വഴിയിൽ വഴി നടത്താൻ വേണ്ടി റബ്ബ് എനിക്ക് കണക്കാക്കിയ ഒന്നാണ് എൻ്റെ ഈ രോഗം എന്ന നിലക്ക് അദ്ദേഹം അള്ളാഹുവിൻ്റെ ഖളാഇൽ അടിയുറച്ച് വിശ്വസിക്കുകയും റബ്ബിൻ്റെ ഈ തീരുമാനത്തിൽ സംതൃപ്തനായി അതിൽ ക്ഷമയോടുകൂടെ ആ രോഗത്തെ അദ്ദേഹം കാണുകയും ചെയ്യുമ്പോൾ അത് അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ പാപങ്ങൾ പൊറുക്കാൻ കാരണമായി തീരുമെന്ന് ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉമ്മിൽ അലാ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, ഞാൻ രോഗത്തിലായി കടയുമ്പോൾ, രോഗശയ്യയായി കിടക്കുമ്പോൾ എന്നെ സന്ദർശിക്കാൻ വേണ്ടി ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അടുക്കലേക്ക് കടന്നു വരികയും എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, യാ ഉമ്മിൽ അലാ, ഓ ഉമ്മിൽ അലാ അബിശിരി, നിങ്ങൾ സന്തോഷിച്ചോളൂ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വലിയ നിഅമത്താണ് കൈവന്നിട്ടുള്ളത്. ഫഇന്ന മർളൽ മുസ്ലിമി യുദ്ഹിബുല്ലാഹു ബിഹിൽ ഖത്തായാഹു. മുഅ്മിനായ മനുഷ്യന് രോഗം പിടിപെടുക എന്നുള്ളത്, അവൻ രോഗിയായി തീരുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കാൻ അത് കാരണമായി അള്ളാഹു തആല വെച്ചിട്ടുള്ള ഒന്നാണ്. ഏതുപോലെ അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടും? തീയിലിട്ട് കൊണ്ട് വെള്ളി, സ്വർണം തുടങ്ങിയ വസ്തുക്കളെ കരിച്ചു കളയുമ്പോൾ അതിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ചളി അതൊക്കെ നീങ്ങിപ്പോയിട്ട്, കറകളൊക്കെ നീങ്ങിപ്പോയി സംശുദ്ധമായ സ്വർണമായി തീരുന്നത് പോലെ മുഅ്മിനായ മനുഷ്യന് അള്ളാഹു തആല രോഗം നൽകി ആ രോഗത്തിൽ അവൻ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്താൽ അത് കാരണം അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം കരിച്ചു കളഞ്ഞ് അദ്ദേഹത്തെ പരിപൂർണമായ പാപങ്ങളിൽ നിന്നെല്ലാം മുക്തനായൊരു മനുഷ്യനായി മാറ്റുകയാണ് ചെയ്യുന്നത് എന്ന് ഈ ഹദീസിലൂടെ ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ രോഗങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മൾ അക്ഷമരാവരുത്, ക്ഷമ കെട്ടുപോകരുത്. എന്തിനാണ് അള്ളാഹു തആല എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞൊരിക്കലും ആ രൂപത്തിലുള്ള ക്ഷമിക്കാത്ത രൂപത്തിലുള്ള സംസാരങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാതെ ഇതെല്ലാം എൻ്റെ റബ്ബ് എനിക്ക് ഖൈറിന് വേണ്ടി വെച്ചിട്ടുള്ളതാണെന്ന ചിന്തയോടുകൂടെ ആയിരിക്കണം നാം ഉണ്ടാവേണ്ടത്.
എത്ര ചെറിയ രോഗമാണെങ്കിലും അതെല്ലാം അള്ളാഹു നമുക്ക് ഖൈറിന് വേണ്ടി വെച്ചതാണ്. എത്രത്തോളം ഒരു ചെങ്കണ്ണ് ബാധിക്കുക എന്നതുപോലും അള്ളാഹു താല പാപങ്ങൾ പൊറുക്കാൻ അത് കാരണമായി വെച്ചിട്ടുള്ളതാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അള്ളാഹു താല ജീവിക്കുന്ന കാലം ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നല്ല ക്ഷമയും സഹനവുമുള്ളവർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. പാപങ്ങളെല്ലാം പുറത്ത് അവൻ്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അടിമകൾ നമ്മയും കൂട്ടുകുടുംബത്തെയും അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.